Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. X L മുതൽ ഫോർ എക്സ് എൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ സൈസാണ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ, സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഇതാണ് ഷാള്. ബോട്ടം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ ഇതാണ് ഡിസൈൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റർഡ് യെല്ലോ ഗോൾഡൻ യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ടോപ്പിന്റെ എൻഡിൽ ഇതാണ് ഷാൾ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആണ് ബോട്ടം. നെക്സ്റ്റ് കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. സ്ലീവ് കാണിച്ചതല്ലേ അല്ലേ? ഇതാണ് സ്ലീവ്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷാള്. ബോട്ടം എക്സൽ ആണ് കേട്ടോ അത് സൈസ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് നെക്കിൽ. ഷാള് ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ്. നെക്സ്റ്റ് എക്സൽ സൈസാണ്. നെക്കിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ. നെക്സ്റ്റ് ഒരു കോട്ടൺ സിൽക്കിൽ പെട്ടൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ആണ് ഷാള്. ഷാളിൽ ഫുള്ള് നല്ല ചെറിയ എംബ്രോയിഡറി ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ വൺ സൈഡ് ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാളിലും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. സെയിം എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷാള്. ലെവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്ക് കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഷോള് അത്യാവശ്യം ലെങ്ത് വിട്ടൊക്കെയുള്ള ഷോളാണ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ബോട്ടം ഡബിൾ എക്സൽ ആണ് സൈസ്, ഹൺഡ്രഡ് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പ് ഇതിന്റെ അധികം ലെങ്ത് വരുന്നില്ല കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ സൈസാണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ നെക്സ്റ്റിലാണ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തുള്ളത്. Teal green. Next same design തന്നെയാണ്, സ്റ്റാർ ജോർജറ്റ് ആണ്. ഷോളിന്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളിന്റെ മാത്രമല്ല, ടോപ്പ് നിങ്ങൾ വേറെ ചെയ്യുന്ന ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ഒരു ചെസ്റ്റ് സൈസ്, ഈ ഒരു ആം ഹോൾ തൊട്ടിട്ട് ഈ ഒരു ആം ഹോൾ വരെയുള്ള ചെസ്റ്റ് സൈസും സ്ലിറ്റിന്റെ അവിടെയുള്ള സൈസും ടോപ്പിന്റെ ലെങ്ത്, അതുപോലെ സ്ലീവ്, ബോട്ടം എല്ലാത്തിനും സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ ഇത് റീസ്റ്റോക്ക് വന്ന ഐറ്റാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ എക്സൽ സൈസ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. രണ്ട് സൈഡും സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. കളറ് ചെറിയ മാറ്റങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കളർ ഒന്ന് ചോദിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും ജസ്റ്റ് ഒന്ന് കളർ ചോദിച്ചോ കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഈ ഒരു ഐറ്റത്തിൽ ത്രീ എക്സലും ഫോർ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ ഈ ഒരു ഡിസൈൻ ഉണ്ടാവും. ഇത് ഇവിടെ ഇങ്ങനെ കട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഡിസൈനാണ്, ഇവിടെ പീസ് ഉണ്ട്. ഇതൊരു ഡിസൈൻ ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ബോട്ടം, ഇത് സ്ലീവ് ആണ് ബോട്ടം. ഷാള് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. സെയിം ത്രീ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ത്രീ എക്സലും ഫോർ എക്സലും മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ ഇതിന്റെ ഫസ്റ്റ് കാണിച്ചത്. നെക്സ്റ്റ് നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ അത്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ടോ, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിൻ്റെ പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ട് രണ്ട് രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ക്യാമറ ഓഫ് ആക്കാതെ നിങ്ങൾ ആ ഡാമേജ് കാണിക്കണം. ഒറ്റ വീഡിയോയിൽ തന്നെ പാക്ക് ഓപ്പൺ ചെയ്യണതും അതിലത്തെ ഡാമേജും ഒറ്റ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ അയച്ചതിൽ കറയാണ് ചളിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. അതുപോലെ ഷാളില്ല പാൻ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഓപ്പണിംഗ് വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ അതിൽ പാൻറ്റോ ഷോളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.